ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമുക്ക് എല്ലാവർക്കും നമ്മുടെ മുടി നല്ല തിക്കായിട്ട് വളർത്തിയെടുക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു ഹിബിസ്കസ് വെച്ചിട്ടുള്ള നല്ലൊരു ജെല്ലാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ദിവസവും, അതായത് നമ്മൾ കുളിക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ഇത് അപ്ലൈ ചെയ്യുക, എന്നിട്ട് മുടി വാഷ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ താളിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കാനൊക്കെ ഒരുപാട് പണിയാണ്. അപ്പോൾ അതിന് പകരം നമുക്കിത് ജെല്ലായിട്ട് എങ്ങനെയാണ് എടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെമ്പരത്തിയാണ് എടുത്തിട്ടുള്ളത് എടുത്തിട്ടുള്ളത് അഞ്ചിതൾ ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇപ്പോൾ നമുക്കത് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല നമ്മളതിൻ്റെ ഇതൾ മാത്രമായിട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് മാത്രം നമുക്ക് എടുത്താൽ മതിയാവും കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും ഇതിൻ്റെ പെറ്റൽസ് മാത്രമാണ് എടുക്കുന്നത്. ഇപ്പോൾ എത്രത്തോളം പൂവ് നമ്മുടെ കയ്യിലുണ്ട് അത്രയും നമുക്ക് തയ്യാറാക്കി വെക്കാം. ഫ്രിഡ്ജിൽ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നാശമായി പോവും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചത് ഒന്നിനും പറ്റാണ്ടാവും. കുറച്ചധികം തയ്യാറാക്കുകയാണെങ്കിലും ഒരു കുഴപ്പമില്ല, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ് മുടിയിലേക്ക് കേട്ടോ. അപ്പോൾ ആഴ്ചയിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയാണ് പറ്റുകയെന്നുണ്ടെങ്കിൽ അങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ ഇതളൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും പെറ്റൽസാണ് ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അതിലേക്ക് നമുക്കൊരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ ഏത് പാത്രത്തിലാണോ നിങ്ങളിത് തിളപ്പിച്ചെടുക്കാനായിട്ട് പോകുന്നത് അതിലേക്ക് ഇതിട്ട് കൊടുക്കുക. കഴുകിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മുടെ മുടി നല്ല സിൽക്കി ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ ഫ്ലാക്സ് സീഡ് ഉപയോഗിക്കാറുണ്ട്. ഫ്ലാക്സ് സീഡ് ജെല്ല് നമ്മൾ എടുക്കാറുണ്ട്. അത് നമ്മൾ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് മാത്രമായിട്ടാണ് എടുക്കാറുള്ളത്. ഇപ്പം നമ്മളിതിലേക്ക് ഫ്ലാക്സ് സീഡ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എത്രത്തോളം ചെമ്പരത്തി എടുക്കുന്നുണ്ട് അത് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കാനായിട്ട്. അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ വെള്ളം എടുക്കാനായിട്ട്. ഇപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഞാൻ മുഴുവൻ നിറച്ചെടുക്കുന്നില്ല, അങ്ങനെ ഒരു ഒന്നേ മുക്കാൽ കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ടാവും. അത് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റവിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ അതിൻ്റെ ജെല്ലൊക്കെ, നമ്മളെ ഫ്ലാക്സ് സീഡിൻ്റെ ഒരു ജെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ടായി വരുന്നത് വരെ നമ്മൾ തിളപ്പിച്ചെടുക്കണം. ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ഈ ചെമ്പരത്തിയുടെ ഈ കളറൊക്കെ മാറിയിട്ടുണ്ടാവും, വെള്ളത്തിലേക്ക് ആയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടൊന്നുമില്ല എങ്കിലും ആ ഒരു ചൂടിൽ കിടന്നിട്ട് തന്നെ നമ്മുടെ ചെമ്പരത്തിയുടെ കളറൊക്കെ വെള്ളത്തിലേക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലും കൂടെ കിട്ടണം. അപ്പോൾ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് ഈ ജെല്ല് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് നന്നായിട്ട് ചൂടാറാനായിട്ട് വെക്കണ്ട, കുറച്ച് ചൂടാറാനായിട്ട് വെക്കുക. എങ്കിലും കുറച്ച് ചൂട്ടോട് കൂടി എടുക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ജെല്ല് മുഴുവനായിട്ട് കിട്ടുള്ളൂ. ഇപ്പം ഞാനൊരു ഷോളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഷോളാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ജെല്ല് കിട്ടും. അരിപ്പലൊക്കെ ആകുമ്പോൾ നമ്മളത് എടുക്കുമ്പം സാവധാനമാണ് അതിൻ്റെ ഒരു ജെല്ല് കിട്ടുള്ളൂ. പിന്നെ ഷോളായിട്ട് നമ്മളിതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്കതിൻ്റെ മുഴുവൻ ജെല്ലും നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നന്നായിട്ട് തണവായതിന് ശേഷമല്ല നമ്മൾ അരിച്ചെടുക്കേണ്ടത്. ഒരു ഇളം ചൂടിൽ തന്നെ നമ്മൾ ഇതുപോലെ എടുക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു ജെല്ല് പെട്ടെന്ന് തന്നെ കിട്ടുള്ളൂ.
കുറച്ചും കൂടെ ഒരു തണവായി വരുമ്പോൾ നമ്മുടെ ഈ ജെല്ല് നന്നായിട്ട് തിക്കാവും. ചൂടായതുകൊണ്ടാണ് ഇത് ഇത്രയും ലൂസായിട്ട് നിൽക്കുന്നത് കേട്ടോ. കുറച്ചും കൂടെ തണവായ നല്ലൊരു തിക്ക് ജെല്ല് പോലെ നമുക്ക് കിട്ടും. ഇപ്പോൾ നമുക്ക് ഇത്രയും ജെല്ലാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് മുടിയിൽ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മുടെ മുടിയിൽ വെച്ചിരിക്കുക. അങ്ങനെ കഴുകി കളയാനായിട്ട് ഒരുപാട് പണിയൊന്നുമില്ല. നല്ല തിക്കായിട്ട് വളരാനും അതുപോലെ തന്നെ ലോങ് ഹെയർ ആയിട്ട് വളരാനൊക്കെ ആയിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പം നല്ല ഡ്രൈ ഡ്രൈ ആയിട്ടുള്ള മുടിയൊക്കെ ആണെങ്കിൽ അവർക്കിങ്ങനെ മുടി പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവും. മുടിയുടെ തുമ്പ് പൊട്ടുക, അതല്ലെങ്കിൽ മുടി പകുതിക്ക് വെച്ചിങ്ങനെ പൊട്ടുക, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഫ്ലാക്സ് സീഡിൻ്റെ ഒരു ജെല്ല് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. മുടി നല്ല സോഫ്റ്റ് ആവാനും സിൽക്കി ആവാനൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതിനോടൊപ്പം നമ്മൾ ഈ ചെമ്പരത്തിയും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ മുടി നല്ലൊരു മുടിയായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതെല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യം നമുക്ക് ഇടവിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ ദിവസവും ചെയ്യാം. നമുക്ക് കഴുകി കളയാനായിട്ട് ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ദിവസം ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ള ഇല്ലാത്തവർക്കിത് ദിവസം ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇതേപോലെ ഒരു ബോട്ടിലാക്കി വെക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം. അങ്ങനെ പെട്ടെന്ന് വെള്ളം തട്ടിയിട്ട് അങ്ങനെ പെട്ടെന്ന് നാശമായി പോകുന്നില്ല. നമ്മൾ കൈ വെച്ചെടുക്കരുത്. ടീസ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ചെരിച്ചെടുക്കുക, അങ്ങനെ ചെയ്യാം. നമുക്ക് ആവശ്യത്തിനുള്ള എടുത്തിട്ട് ഇതുപോലെ തന്നെ മൂടി വയ്ക്കുക, ഫ്രിഡ്ജിൽ തന്നെ വെക്കുക. അപ്പം ഇത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ലൊരു മുടിയാക്കി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ്. ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.